പത്ത് വർഷങ്ങൾക്ക് ശേഷവും ആളുകൾ എന്നെ പൂജ എന്നാണ് വിളിക്കുന്നത്. ഓം ശാന്തി ഓശാനയുടെ ഓർമ്മകളിൽ നസ്രിയ. നിവിൻ പോളിയും നസ്രിയയും നായികാ നായകന്മാരായി രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഓം ശാന്തി ഓശാന. ജൂഡ് ആന്റണിയുടെ ആദ്യ സംവിധാന സംരംഭമായ ചിത്രം മികച്ച വിജയം നേടിയിരുന്നു. ചിത്രം പുറത്തിറങ്ങി പത്തു വർഷങ്ങൾക്ക് ശേഷവും സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് നസ്രിയ. പത്തു വർഷം മുമ്പാണ് ഓം ശാന്തി ഓശാന റിലീസ് ചെയ്യുന്നത്. ആ സിനിമയ്ക്ക് ശേഷം പലരും എന്നെ ഇപ്പോഴും പൂജ എന്നാണ് വിളിക്കുന്നത്. അതിപ്പോഴും എന്നെ ഞെട്ടിക്കുന്ന കാര്യമാണ്. വെറുമൊരു ഇഷ്ടം എന്നതിലുപരി അവൾ എല്ലാവർക്കും ഒരു റൗഡി പെൺകുട്ടിയായിരുന്നു. എന്നിലും പൂജയിലും അവളുടെ സ്നേഹത്തിലും വിശ്വാസമർപ്പിച്ച എല്ലാവർക്കും നന്ദി. ചിത്രത്തിന്റെ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് നസ്രിയ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. പൂജ മാത്യു എന്ന കഥാപാത്രത്തെയാണ് നസ്രിയ അവതരിപ്പിച്ചത്. ഗിരിയായി നിവിൻ പോളിയും പൂജയുടെ ഉറ്റ സുഹൃത്തായി വിനീത് വർക്കിയും വേഷമിട്ടു. തൊണ്ണൂറുകളിൽ ജനിച്ച പൂജയുടെ ജീവിതകഥയാണ് നർമ്മത്തിൽ ചാലിച്ച് ജൂഡ് അവതരിപ്പിച്ചത്. അനന്യ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചത്. ഷാൻ റഹ്മാനായിരുന്നു സംവിധാനം.